വീടിൻ്റെ ഫ്രണ്ടിൽ ചെടികളൊന്നും അറേഞ്ച് ചെയ്യാതെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ച് ചീരയും പൊന്നാങ്കണ്ണിയും ചീരയൊക്കെയാണ് നട്ടേക്കുന്നത്. പിന്നെ ഒരു സൈഡിലായിട്ട് വളങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇവിടെ നമുക്ക് കുറച്ച് ചെടികൾ നടാം. അപ്പോൾ അതിനായിട്ട് ഇതെല്ലാം പറക്കി മാറ്റാം. ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞായറാഴ്ച ഒരു ദിവസമാണ് അവധി കിട്ടുന്നത്. അപ്പോൾ അവധി കിട്ടുന്ന ദിവസങ്ങളിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാണ്. കുറേ നാളുകളായിട്ട് വിചാരിക്കുമായിരുന്നു ഇവിടെ എന്തെങ്കിലും ചെടി നടണം നടണമെന്ന്. പക്ഷെ അതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് ഞാനത് മാറ്റി വച്ചേക്കുമായിരുന്നു. ഈ ചവറെല്ലാം തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ചെടി നടാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. എന്നിട്ട് വേണം ഇവിടുത്തെ മെറ്റിലൊക്കെ ഒന്ന് മാറ്റാൻ. ഞാനൊരു രണ്ട് മൂന്നാഴ്ച മുമ്പ് വിങ്കയുടെ കമ്പുകൾ ഞാൻ വേര് പിടിപ്പിക്കാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ നടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി മെറ്റിലൊക്കെ മാറ്റിയതിന് ശേഷം ഇവിടെ നമുക്ക് ഒന്ന് അറേഞ്ച് ചെയ്യാം. ഇത് നീളത്തിനുള്ള കുറച്ച് തടി കഷ്ണങ്ങളാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ല ലെവലാക്കി വച്ചു കൊടുക്കാം. വച്ചു കൊടുത്തിട്ട് കുറച്ച് മണ്ണെടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കിവിടെ ഇട്ട് കൊടുക്കാം. ഇന്നലെ മഴ പെയ്തുകൊണ്ട് കിളയ്ക്കാൻ നല്ല എളുപ്പമുണ്ട്. ഇല്ലെങ്കിൽ ഇവിടെയൊന്നും വെട്ടിയാൽ വെട്ടേക്കാത്ത ഭാഗങ്ങളാണ്. എനിക്ക് കൂട്ടായിട്ട് എന്നെ സഹായിക്കാനായിട്ട് ഒരു അതിഥിയും കൂടെ എത്തിയിട്ടുണ്ട്. ഞാൻ എന്താ ഇവിടെ ചെയ്യുന്നതെന്നാണ് ആളിങ്ങനെ നോക്കുന്നത്. കുറേശ്ശെ മണ്ണ് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ തടിയുടെ ലെവൽ വരെ നമുക്ക് മണ്ണിട്ട് പൊക്കി കൊടുക്കാം. മണ്ണ് നിരത്തി തടിയോടൊപ്പം ലെവൽ ചെയ്തെടുക്കാം. എന്നിട്ട് അതിൽ കിടക്കുന്ന വേരുകളും മറ്റ് ചവറുകളും ഒക്കെ നമുക്ക് പറക്കി കളയാം. ഈ വിങ്ക ചെടിയിൽ എന്നും പൂവുണ്ടാവുന്നൊരു ചെടിയായതുകൊണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. എൻ്റെ കയ്യിൽ അതിൻ്റെ പല കളറാണ് ഇപ്പോൾ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ വേരും വേസ്റ്റുകളും എല്ലാം പറക്കി മാറ്റി കല്ലെല്ലാം പറക്കി മാറ്റിയിട്ട് ലെവൽ ചെയ്ത് ഇനി നമുക്ക് ഇവിടുന്ന് ഈ വിങ്കാ ചെടി എടുത്തുകൊണ്ട് പോയിട്ട് നട്ടു കൊടുക്കാം. ഇത് ഞാൻ മുമ്പ് നട്ട വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പെറ്റൂണിയ ചെടി നടുന്ന. അപ്പോൾ അത് ഇത്രയും ആയിട്ടുണ്ട്. എനിക്ക് ഇനി ഇത് ഹാങ്ങിങ് ചെയ്തിടണം. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവരൊക്കെ പോയി ആ വീഡിയോസ് കാണുക, എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. മുമ്പ് ഞാൻ റോസ നടുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ റോസയിലൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്.
ഇതാണ് രണ്ട് മൂന്നാഴ്ച മുമ്പ് ഞാൻ കമ്പ് കുത്തി വെച്ചിരുന്നതാണ് വിങ്ക കിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഇപ്പോൾ കിളിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സൈഡിൽ ഇതൊക്കെ ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. മറ്റേതാണെങ്കിൽ മൂന്നാഴ്ച കഴിഞ്ഞ് ആ തൈ കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. ഈ തൈകളാണെങ്കിൽ മൂന്നാഴ്ച കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെയാണ് ഞാൻ തണ്ടുകൾ കട്ട് ചെയ്ത് നട്ടത്. ഇത് നിറയെ പൂത്ത് നിൽക്കുന്ന കാണുമ്പം തന്നെ നല്ല ഭംഗിയാണ് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ. ഇതിൻ്റെ ഒരു തൈ നട്ടാൽ തന്നെ ഇതിൽ നിന്ന് പിന്നെ അരി വീണിട്ട് ഒരുപാട് തൈകൾ ഉണ്ടായിക്കോളും. അപ്പോൾ അതിൻ്റെ വെള്ളയാണിത്. ഞാനൊരു രണ്ട് മൂന്ന് കളർ നട്ടിട്ടുണ്ട്. ഇത് വളർന്ന് പൂ പിടിച്ചതിന് ശേഷമേ ഏതൊക്കെ കളറാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് പൂ പിടിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ വിങ്ക നടാൻ വേണ്ടി ചെറിയ ചെറിയ കുഴികൾ എടുത്തു കൊടുക്കാം. ഇത് ഉണക്ക ചാണകമാണ്. അപ്പോൾ വിങ്ക നടുന്നതിന് മുമ്പ് കുറേശ്ശെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ വിങ്ക ചെടിക്ക് അധികം വളങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ കൂടി അത് നല്ല രീതിയിൽ വളർന്നു കിട്ടും. അപ്പോൾ വിങ്കയുടെ ഓരോ തൈകളായിട്ടെടുത്ത് നമുക്ക് ഓരോരോ കുഴിയിൽ നട്ട് കൊടുക്കാം. ഇത് മൂന്നാഴ്ച ആയപ്പോഴുള്ളതാണ്. ഇതിൽ നിറയെ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇതിൽ മൊട്ട് വന്നിട്ടുണ്ട്. മണ്ണും ചാണകപ്പൊടിയും കൂടെ ഒന്ന് ഇളക്കിയിട്ട് വേണം അതിലേക്ക് നട്ടു കൊടുക്കാൻ. അപ്പം വേരിന് നല്ല രീതിയിൽ വളം എടുക്കാൻ പറ്റും. അപ്പം ഞാൻ എല്ലാ വിങ്കാ ചെടിയും നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വളർന്ന് വലുതായി പൂവൊക്കെ പിടിച്ചതിന് ശേഷം ഞാനിതൊന്നും കൂടെ കാണിക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
ഈ മെറ്റലെല്ലാം തിരിച്ച് അതുപോലെ തന്നെ ആ വച്ചിരിക്കുന്ന തടിയുടെ അതേ അളവിന് തന്നെ മെറ്റലും കൂടി നീക്കിയിട്ട് കൊടുക്കുവാണ്. അപ്പം നല്ല ഭംഗിയിൽ കിടക്കും. ഇതിൽ നിറയെ പൂവിട്ട് വരുമ്പോഴത്തേക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇവിടെയായിട്ട് കുറച്ച് ചെടികൾ ഹാങ്ങിങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വെള്ളം ഒഴിക്കുമ്പോൾ ഇതിലും വെള്ളം വീണോളും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പെറ്റൂണിയ ചെടിയും കൂടെ നട്ടു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.